ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആലപ്പുഴ ഷോറൂമിൽ അതുല്യമായ വിവാഹാഭരണങ്ങളുടെ വൻ ശേഖരവുമായി ബ്രൈഡൽ ജൂവലറി ഷോയ്ക്ക് ശനിയാഴ്ച തുടക്കമായി. ഏപ്രിൽ പതിനൊന്ന് വരെയാണ് കണ്ണഞ്ചിപ്പിക്കുന്ന പ്രദർശന വിപണന മേള ആലപ്പുഴ ഷോറൂമിൽ നടക്കുന്നത്. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആലപ്പുഴ ഷോറൂമിൽ അതുല്യമായ വിവാഹാഭരണങ്ങളുടെ വൻ ശേഖരവുമായി ബ്രൈഡൽ ജുവലറി ഷോയ്ക്ക് ശനിയാഴ്ച തുടക്കമായി. സ്വർണം, ഡയമണ്ട്, മറ്റ് അമൂല്യ രത്നങ്ങൾ എന്നിവയിൽ തീർത്ത വൈവിധ്യമാർന്ന ആഭരണങ്ങളുടെ കമനീയ ശേഖരം ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശന വിപണന മേളയിലുണ്ടാകും. രാജകുടുംബങ്ങൾ പൈതൃക സ്വത്തായി കൈമാറി വന്നതും പൗരാണിക പാരമ്പര്യവുമുള്ള വൈവിധ്യമാർന്ന അമൂല്യ ആഭരണങ്ങൾ, Mine diamond jewellery collection, Ira uncut diamond jewellery collection, Divine Indian heritage jewellery collection, Ethnics handicrafted jewellery collection, Prashya precious gem jewellery collection, Viras royal polki jewellery അടക്കം വൈവിധ്യ ശേഖരം ബ്രൈഡൽ ജ്വല്ലറി ഷോയുടെ പ്രത്യേകതയാണ്. കൂടാതെ വജ്രാഭരണങ്ങളുടെ പ്രദർശനം, മാണിക്യ മരതക രത്നക്കല്ലുകളുടെ വലിയ ശേഖരം എന്നിവയെല്ലാം തന്നെ ആലപ്പുഴ ഷോറൂമിൽ നടത്തുന്ന പ്രദർശന വിപണന മേളയുടെ മുഖ്യ ആകർഷണമാണ്. ഏപ്രിൽ അഞ്ചു മുതൽ പതിനൊന്ന് വരെ ആലപ്പുഴ ഷോറൂമിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മേള ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള പത്തോളം നവവധുക്കൾ ചേർന്ന് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. മലബാർ Gold and Diamonds Alappuzha showroom head V V Abdul Saleem ചടങ്ങിൽ അധ്യക്ഷനായി. ഡോക്ടർ എൻ ആർ ചിത്ര മുഖ്യാതിഥിയായിരുന്നു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മലബാർ ഗോൾഡ് നമ്മുടെ എന്താണ്, ഒരു വജ്ര തിളക്കമാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ചാരിറ്റി ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഇതുപോലെ എന്നെ വിളിച്ചിരുന്നു. പെട്ടെന്ന് രണ്ടു വാക്ക് പറയണമെന്ന് പറഞ്ഞു. അന്നും എനിക്ക് പറയാൻ സാധിച്ചു. അപ്പൊ നമ്മളൊക്കെ നമുക്കൊക്കെ ഒരു പണ്ടൊരു വിചാരമുണ്ടായിരുന്നു. എനിക്ക് വൈരം അല്ലെങ്കിൽ ഡയമണ്ട് മേടിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും മേടിക്കാറില്ലായിരുന്നു. അപ്പൊ പക്ഷേ പിന്നീട് മനസ്സിലായി. പിന്നെ നമ്മുടെ വിചാരം അഫോർഡബിൾ അല്ല എന്നായിരുന്നു. പക്ഷേ ഏതൊരു സാധാരണക്കാരനും അവരവരുടെ ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അത് നമുക്ക് മേടിക്കാം. എപ്പോ വന്നാലും നമുക്ക് അതിന് വേണ്ട റെയർ കെയർ എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം ഭംഗിയായിട്ട് ചെയ്തു. അങ്ങനെ ആലപ്പുഴക്കാർക്കും ഒരു ഡയമണ്ട് നമുക്ക് സ്വന്തമാക്കാം എന്നുള്ള ഒരു സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കി തന്നവരാണ് ഈ മലബാർ gold.
Showroom assistant head Muhammad Afsal, showroom manager K G Anuj, marketing manager V K Riyas, P R O Ganesh Kumar R Pillai തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആഭരണങ്ങൾ വിലയുടെ മൂന്ന് ശതമാനം നൽകി അഡ്വാൻസ് ബുക്കിംഗ് നടത്താനുള്ള സൗകര്യവും ബുക്ക് ചെയ്യുന്ന ദിവസത്തെ ആഭരണ വിലയോ ആഭരണം വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറഞ്ഞ വില, ആ വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് ആഭരണങ്ങൾ സ്വന്തമാക്കാനും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവസരമൊരുക്കിയിട്ടുള്ളതായി showroom head V V Abdul Saleem Newstar ന്യൂസിനോട് പറഞ്ഞു.